വയനാട് സുൽത്താൻ ബത്തേരിയിൽ ബാറിലെ തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ. സുൽത്താൻ ബത്തേരി പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ബുധനാഴ്ച രാത്രി 10:30-യോടെയാണ് സുൽത്താൻ ബത്തേരി ടൗണിൽ ട്രാഫിക് ജംഗ്ഷനിൽ സംഘർഷമുണ്ടായത്. ബാറിൽ പുകവലിയെ തുടർന്നുണ്ടായ വാക്കുതർക്കം പിന്നീട് ടൗണിൽ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സുൽത്താൻ ബത്തേരി ഫെയർലാൻഡ് അർച്ചനയിൽ വിഷ്ണുവിനെയാണ് വെട്ടിപ്പരുക്കേൽപ്പിച്ചത്. വിഷ്ണുവിന്റെ കഴുത്തിനും വയറിനുമടക്കം വെട്ടേറ്റിരുന്നു. പുത്തൻകുന്ന് കാര്യംപാതി ഉന്നതിയിലെ അപ്പു, നമ്പ്യാർകുന്ന് കുറുമക്കൊല്ലി ഉന്നതിയിലെ വിഷ്ണു, കണിയാമ്പറ്റ പച്ചിലക്കാട് കളിക്കുന്നേൽ വീട്ടിൽ ഷിബിൻ എന്ന അപ്പു എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾ മൂന്നുപേരും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന ആയുധമുപയോഗിച്ച് വിഷ്ണുവിന്റെ പുറകെ എത്തി ആക്രമിക്കുകയായിരുന്നു. സംഘർഷത്തിൽ ഇവർക്കും പരുക്കേറ്റിട്ടുണ്ട്. മൂവർക്കുമെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്. ആക്രമണത്തിൽ പരുക്കേറ്റ വിഷ്ണു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 24 വയനാട്.